പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതും ഡെയിലി വ്ളോഗാണ് കേട്ടോ. രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ്. അതിൻ്റെ കൂടെ യൂട്യൂബ് ഷോർട്സും ഉണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇപ്പോൾ ശരിക്കും 6 മണിയൊക്കെ ആയാലും നല്ല ഇരുട്ടല്ലേ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തുടക്കം തന്നെ കുറേ ഭാഗം നല്ല ഇരുട്ടായതുകൊണ്ട് ഞാനിന്ന് കുറേയും കൂടെ കഴിഞ്ഞ് താമസിച്ചിട്ടൊക്കെ കേട്ടോ പുറത്തെ കാഴ്ചയൊക്കെ എടുത്തത്. നമ്മൾ കുറച്ച് കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പുട്ടും കടലക്കറിയാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ എടുത്തത്. അല്ലെങ്കിൽ പിന്നെ ഒന്നും കാണാനും എന്ന് വെച്ചാൽ പക്ഷികളുടെ ആയതൊന്നും കേൾക്കാനും ഒന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് പിള്ളേർ സ്കൂളിൽ പോകുന്നതിന് മുന്നേ എല്ലാ പണിയും കൂടെ നമുക്ക് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാം ഒന്ന് തീർത്ത് വെക്കും. പിന്നെ അവരെ വിട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കി പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കടലക്കറിക്കുള്ള എല്ലാം ഒന്ന് വേവിച്ച് വെക്കാൻ പോവുക. കടലക്കറി പിള്ളേർ പോകുന്നതിന് മുന്നേ വെക്കണം. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് പുട്ട് ശരിയാക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അവരെ പോയി വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവർ എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ കുറച്ച് സമയം കൂടെ അവിടെ ഇരിക്കും, ഹാളിലൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പല്ലൊക്കെ തേച്ച് കഴിച്ച് പിന്നെ പുറത്തുകൂടെ കുറച്ച് നേരമൊക്കെ നടന്ന് അത് കഴിഞ്ഞിട്ട് വണ്ടി വരുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിരിക്കും കേട്ടോ കുളിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി റൈസ് കുക്കറിലേക്ക് വെക്കാം. രണ്ടുപേരും ചോറാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞല്ലോ. ഇടയ്ക്കൊക്കെ ഇഡലിയോ ദോശയോ അങ്ങനെ കൊണ്ടുപോകും. അതല്ലാണ്ട് വേറെ ഭക്ഷണം അങ്ങനെ കൊണ്ടുപോകാറില്ല. ഇന്ന് രണ്ടുപേരും ഇങ്ങോട്ട് പറഞ്ഞു ബ്രെഡ് പൊരിച്ചു കൊടുക്കണമെന്ന്. ബ്രെഡ് കൊണ്ടുവന്നാൽ ഇങ്ങനെ നെയ്യും പഞ്ചസാരയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ പൊരിച്ചു കൊടുക്കും. അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറു ചൂടോടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതാണ് ഇന്ന് കൊണ്ടുപോയിരിക്കുന്നത്. രണ്ടുപേരും സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ ബ്രെഡ് ഒന്നും കൊടുത്തു വിട്ടിട്ടില്ല കേട്ടോ. ചോറ് അല്ലെങ്കിൽ ഇഡലിയോ ദോശയോ അങ്ങനെ മാത്രമേ കൊടുത്തു വിട്ടിട്ടുള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് ബ്രെഡ് ഇങ്ങനെ കൊടുത്തു വിടുന്നത്. ഇത് തണുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാകുമല്ലോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും രണ്ടുപേരും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ആ കൂടെ ഞാൻ മുട്ട പുഴുങ്ങിയതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചു. ഈ സമയത്ത് രണ്ടുപേരും പല്ല് തേക്കലും കഴിപ്പും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വെളിയിലേക്ക് ഇറങ്ങി. ആദ്യം വീഡിയോ എടുത്തപ്പം ദേവൂട്ടനെ അതിൽ കിട്ടിയില്ലെന്നോർത്ത് അവനൊന്നും കൂടെ എടുക്കുമെന്ന് പറഞ്ഞ് പിന്നെ നിൽക്കുന്ന കേട്ടോ ആ കാണുന്ന വീഡിയോ ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുന്നതായിരുന്നേ.
ഇനി അവർ കുളിക്കാൻ കയറുന്നതിന് മുന്നേ തന്നെ നമ്മൾ ലഞ്ച് ബോക്സും എല്ലാം ഒന്ന് എടുത്ത് വെക്കും. ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാഗിലേക്ക് എടുത്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കുളിക്കാൻ പോകുന്നതും അങ്ങനെയൊക്കെ. പിന്നെ ചടപടയെന്നെല്ലാം പെട്ടെന്ന് തന്നെ നടക്കും കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ കടലക്കറിയും കൂടെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവരെ വണ്ടിയിൽ കയറ്റി വിട്ട് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പിന്നെ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കടലക്കറിയും കൂടെ റെഡിയാക്കിയിട്ട് പിന്നെ അവരെ ഒരുക്കി അങ്ങനെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് കുറേ നേരം ഇതിലെ ഇങ്ങനെ വീണ്ടും കളിച്ച് കളിച്ചൊക്കെ നടക്കും. അതിലെ ഇതിലെ ഓരോ എട്ടുകാലി വല വെച്ചിട്ടുള്ളതും അതുമൊക്കെ നോക്കി ഓരോ ചെടിയൊക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കളിച്ച് നടക്കും കേട്ടോ. ഈ ഒരു ചെടി അത് നല്ല രസമുണ്ട് കേട്ടോ. എന്തോ കാട്ടുചെടിയാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ വന്ന് പിള്ളേരെയൊക്കെ കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ബേസിനും കാര്യങ്ങളുമൊക്കെ ഒന്ന് കഴുകി. പിന്നെ നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്നേന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാത്രമൊക്കെ കഴുകി. ആ സമയത്ത് അമ്മ പെരയ്ക്കൊക്കെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിച്ചു വാരി വെണ്ടയ്ക്ക തോരൻ വെക്കാനുള്ളതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഫ്രിഡ്ജൊന്ന് തുടയ്ക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ ഇങ്ങനെ ഫുഡിൻ്റെ അതും ഇതൊക്കെ വീഴുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ അഴുക്കാകുമല്ലോ. അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടയ്ക്കണം. പിന്നെ നമ്മുടെ അടുക്കളയും കാര്യങ്ങളുമൊക്കെ ഒന്ന് സിങ്കൊക്കെ കഴുകി ബാക്കിയെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തുണി ഉണ്ട്, അതൊന്ന് കൊണ്ട് വിരിക്കണം. ഉണങ്ങിയ തുണിയൊക്കെ എടുത്ത് വെക്കണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഷോർട്സൊക്കെ ചെയ്യാൻ വേണ്ടി പോട്ടോ. യൂട്യൂബ് ഷോർട്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറും. അപ്പം എന്താ പറയുന്നത്, ഇങ്ങനെ ഡെയിലി വ്ലോഗ് കാണാൻ ഇഷ്ടമുള്ളവരുമുണ്ട്, youtubeshorts കാണാൻ ഇഷ്ടമുള്ളവരുമുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും കൂടെ, രണ്ട് കൂട്ടർക്കും കാണാൻ പാകത്തിനാണ് നമ്മൾ ഡെയിലി വ്ലോഗിനകത്ത് തന്നെ youtubeshorts ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് youtubeshorts കാണാം കേട്ടോ.
അമ്മയില്ലേ?
ഇല്ല.
അച്ഛനോ?
അച്ഛനും ഇല്ല.
കഷ്ടമായി പോയി.
എന്താ?
ഒരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു.
വെള്ളത്തിനാണോ അച്ഛനെയും അമ്മയും അന്വേഷിച്ചത്?
അത് അല്ല, കാർത്തിക തനിച്ചുള്ളപ്പോ ഞാൻ തനിച്ചു വന്ന് വെള്ളം ചോദിക്കാന്ന് വെച്ചാ.
മാഷിന് ഈയിടെയായിട്ട് വെള്ളദാഹം കുറച്ച് കൂടുതലാ. എന്താ കാരണം?
അങ്ങനെയാണോ? അത് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ കുഴപ്പമായിരിക്കും.
കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കണ്ടാ തന്നെ പോലുള്ള പൂവാലന്മാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട.
ആര് പറഞ്ഞു കാണാൻ കൊള്ളാമെന്ന്?
തന്നെ തന്നെ വെറുതെ വിട്ടാ ശരിയാവില്ല.
ഹായ്, ഇങ്ങോട്ടൊന്ന് നോക്കു മനുഷ്യ. കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ പൂവമ്പഴം പോലിരുന്ന ഞാനല്ലേ ഇപ്പൊ ഇങ്ങനെ ഉപ്പുമാങ്ങ പോലെ ആയിപ്പോയത്.